മഞ്ചേശ്വരം കോളിയൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ മോഷണം നടന്ന സംഭവത്തിൽ പ്രതികളെ ഇനിയും പിടികൂടിയില്ല. സംഭവം നടന്ന് ഒരു മാസമായിട്ടും പോലീസ് അന്വേഷണത്തിൽ പുരോഗതിയില്ലാത്തത് പ്രതിഷേധത്തിനിടയാക്കുന്നു. പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ നിർബന്ധിതരാകുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പ്രസിദ്ധമായ കോളിയൂർ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ മോഷണം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടുവാൻ കഴിയാത്തത് പ്രതിഷേധത്തിനിടയാക്കുന്നു. കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും കുറ്റവാളികളെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിലും പോലീസ് പരാജയപ്പെട്ട സാഹചര്യത്തിൽ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ക്ഷേത്രഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനാണ് മോഷണം നടന്നത്. പൂട്ടുപൊളിച്ച് അകത്ത് പ്രവേശിച്ച മോഷ്ടാവ് മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമിൽ കൂടുതൽ സ്വർണവും മൂന്ന് കിലോ വെള്ളിയുമാണ് മോഷ്ടിച്ചത്. സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ചിത്രം പതിഞ്ഞെങ്കിലും പോലീസിന് ഇതുവരെ പ്രതികളെ പിടികൂടുവാൻ സാധിച്ചിട്ടില്ല. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിന് സമീപത്തെ ഒരു വീട്ടിലും മോഷണം നടന്നിരുന്നു. എന്നാൽ മോഷ്ടാവിന്റെ വണ്ടി നമ്പർ പോലീസിന് കൈമാറിയിട്ടും പോലീസ് അന്വേഷണം നടത്തിയിട്ടില്ല. ഇതാണ് വീണ്ടും മോഷണം നടത്തുവാൻ പ്രതികൾക്ക് ധൈര്യം നൽകിയത്. ക്ഷേത്രത്തിൽ നടന്ന മോഷണത്തിൽ പ്രതികളെ എത്രയും വേഗം പിടികൂടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് ഭക്തജനങ്ങൾ പോലീസിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഒരു മാസമായിട്ടും പ്രതികളെ പിടികൂടുവാൻ പോലീസിന് സാധിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒരു ആറുമാസം മുമ്പ് ഒരു കളവ് നടന്നപ്പോൾ മോഷണക്കാർ യൂസ് ചെയ്ത കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ അടക്കം പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ട് കൂടി ഇതുവരെ ഒരു നടപടിയില്ല. അതിന് മുമ്പേ തന്നെ ക്ഷേത്ര പരിസരത്തിൽ ഓരോ ദിവസവും ഓരോരോ പട്ടികളെ വിഷം കൊടുത്ത് കൊല്ലുന്നുണ്ടായിരുന്നു. അതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ കൂടി അതിന്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ആ പ്രദേശവാസികൾ ബന്ധപ്പെടുന്ന സമയത്ത് അവിടെ ഈ മയക്കുമരുന്നിന്റെ ഒരു വലിയ മാഫിയ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് കണ്ടിട്ട് കൂടി കാണാത്ത പോലെ പ്രവർത്തിക്കുന്നു. അവിടെ ഒറ്റക്കെട്ടായി തീരുമാനിച്ചത് ഒരു പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ ഇതിന് വേണ്ടിയ നടപടി ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചിട്ടില്ല എന്നായെങ്കിൽ ആദ്യഘട്ടമായിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് ചെയ്യാനും പിന്നെ വിശ്വാസികളെ കൂടെ എല്ലാവരും കൂടി നിന്നുകൊണ്ട് ഈ ആരാധനാലയങ്ങളെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് തീരുമാനിച്ചത്.
ശങ്കരനാരായണ ക്ഷേത്ര സേവാ സമിതി പ്രസിഡന്റ് ബോളന്തക്കൊടി രാമഭട്ട്, സേവാ സമിതി സെക്രട്ടറി കൃഷ്ണപ്രസാദ് കൊമ്മെ, ക്ഷേത്ര മുഖ്യ പുരോഹിതൻ രവിശങ്കര ഹൊള്ള, കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് വിട്ടല ഭട്ട് മൊഗസാലെ, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.